Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സോറി, തൊണ്ട കുറച്ച് ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ രണ്ട് തീരുമാനങ്ങൾ ഈ വ്യക്തി എടുക്കുന്നു. നിങ്ങളെ ഉറപ്പായും അതിശയിപ്പിക്കുന്ന ചില തയ്യാറെടുപ്പുകൾ ഈ വ്യക്തി എടുക്കാൻ പോകുന്നു. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ടോപ്പിക്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് പോസിറ്റീവായിട്ട് കാണാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളിൽ രഹസ്യമായിട്ട് തോന്നിയിട്ടുള്ള വികാരങ്ങൾ അല്ലെങ്കിൽ ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് തോന്നിയിട്ടുള്ള ആ ഒരു ആ ഒരു രഹസ്യമായിട്ടുള്ള ഫീലിങ്സ്, വികാരങ്ങൾ എന്താണ്? ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം, അതുകൊണ്ടാണല്ലോ നമ്മളതിനെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളായിട്ട് ചിലപ്പോൾ വർഷങ്ങളോളം പ്രണയിച്ചിട്ടുണ്ടാകാം, ഒരുമിച്ച് നടന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ആ ഒരു എനർജിയാണ് നോക്കാൻ പോകുന്നത്. ചിലപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, it's A general reading. അപ്പൊ നമുക്ക് ആ ഒരു കാർഡ് ഏതാണെന്ന് നോക്കാം. Let's let's me check. Yes, the deep emotions ആണ്, unknown feelings and past life influences ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് എവിടെയൊക്കെയോ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ഇതൊരു ഇതൊരു മുജ്ജന്മ ബന്ധമാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തി വളരെയധികം ഇമോഷണൽ ആകുന്നുണ്ട്. അപ്പോൾ ഇമോഷണൽ ആകാന്ന് പറയുന്നത് പെട്ടെന്ന് വിഷമം വരിക, അല്ലെങ്കിൽ കടപ്പാട്, നന്ദി. ചിലപ്പോൾ നിങ്ങൾ അത്രയും ഈ പേഴ്സണെ സഹായിച്ചിട്ടുണ്ടാകാം. അത് പൈസ കൊടുത്തുള്ള സഹായം തന്നെ ആകണമെന്നില്ല, ചിലപ്പോ മാനസികപരമായിട്ടുള്ള അറ്റാച്ച്മെന്റ്. ഓക്കെ, ചിലപ്പോൾ ഈ ഈ വ്യക്തി അത്രയും എന്താ പറയുക, അത്രയും മാനസികപരമായിട്ടുള്ള സപ്പോർട്ട് വേണം എന്ന് വിചാരിച്ചിരുന്ന സമയത്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഈ പേഴ്സണ് കൊടുത്തിട്ടുണ്ടാകാം. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇമോഷൻസ് ആണ്. അത് പ്രണയമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു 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 ഇമോഷണലാണ്. അതായത് പെട്ടെന്ന് കരച്ചിൽ വരിക, ഈ പേഴ്സണെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കരച്ചില്, വിഷമം, അല്ലെങ്കിൽ ഒരു കടപ്പാട്, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പൊ നിങ്ങളായിട്ടൊരു നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒട്ടും തന്നെ കണക്ഷൻ ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാകാം. സോ എന്താണെങ്കിൽ പോലും ഈ ഒരു ഇമോഷൻസ് ഈ വ്യക്തിക്ക് മറ്റാരോടും തോന്നിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. കാരണം ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നിക്കുന്നുണ്ട് നിങ്ങളായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് മേ ബി ഒരുപക്ഷെ മുജ്ജന്മ ബന്ധമാണോ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണോ എന്നിങ്ങനെയുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ ഈ വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവോ ആയിരുന്നോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരങ്ങളാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതാണ് ആ ഒരു അൺനോൺ ഫീലിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം പല ആ ഒരു വികാരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് എന്താണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടൈപ്പ് ഓഫ് ഫീലിങ്സ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ അത് പറയാണ്ട് മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്കിവിടെ ഭൂരിഭാഗവും കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഒരുപക്ഷെ തുറന്ന് ഈ വ്യക്തി ഭൂരിഭാഗം നിങ്ങളുടെ വ്യക്തികൾ മേ ബി പറഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അത് രഹസ്യമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ അതാണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ രഹസ്യമായിട്ട് തോന്നിയിട്ടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ സ്നേഹത്തിൽ നിന്നും എന്ത് കാര്യമാണ് ഈ വ്യക്തി പഠിച്ചിട്ടുള്ളത്? ഓക്കെ, നമ്മളുടെ ലൈഫിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പഠിക്കാനുണ്ടാകും അല്ലേ? എന്ന് പറയുന്നത് പോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്ത് പാഠമാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഈ വ്യക്തി പഠിച്ചിട്ടുള്ളത്? Let's see, നമുക്ക് നോക്കാം. Yes, we got the simplicity ആണ്. നമുക്കറിയാം ഇത് വെള്ളത്തൂവലാണ്, വൈറ്റ് ഫെദർ ആണ്. ഇത് വളരെയധികം ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ? ഭയങ്കര കട്ടി കട്ടിയൊന്നുമില്ല, ഭയങ്കര കനം അങ്ങനത്തെ കാര്യങ്ങളത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ആശ്വാസം തോന്നും അല്ലേ? നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ മേത്ത് വന്ന് വീണു, അല്ലെങ്കിൽ നമ്മൾക്കിത് കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് വന്ന് വീഴുമ്പോഴോ നമ്മുടെ കൈകളിൽ വരുമ്പോഴോ ഒക്കെ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണിത് അല്ലേ? എന്നാൽ ഇതിന് പ്രത്യേകിച്ച് എന്തുണ്ടായിട്ടാണ്? പ്രത്യേകിച്ച് ഒരു ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളുടെ എനർജി. അതായത് നിങ്ങളെ പുറമേ നിന്ന് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ നിങ്ങളുടെ ആ ഒരു പെരുമാറ്റം, നിങ്ങളുടെ ക്ഷമ, സ്നേഹിക്കാനുള്ള മനസ്സ്, ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സാഹചര്യങ്ങളെ സാഹചര്യങ്ങൾ വെച്ചിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ.
ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒരുപാട് പണമുണ്ട്, പൈസയുണ്ട്, എന്നാ പിന്നെ സ്നേഹിച്ചേക്കാം. അങ്ങനെ സിറ്റുവേഷൻസ് നോക്കി സ്നേഹിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അതിരുകളില്ലാത്ത സ്നേഹങ്ങളാണ്, സ്നേഹമാണ്, അനന്തമാണ്, ലിമിറ്റ്ലെസ് ആണ്. അതിന് പ്രത്യേകിച്ച് കണ്ടീഷൻസോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ അത്രയും സിമ്പിളാണ്. ഓക്കെ, അപ്പോ നിങ്ങളുടെ ക്ഷമാശീലം, നിങ്ങളുടെ ദേഷ്യ ദേഷ്യമില്ലാത്ത, ഒട്ടും തന്നെ ദേഷ്യമില്ലാത്ത ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സിംപ്ലിസിറ്റി അല്ലെങ്കിൽ ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു കാര്യത്തിലാണ് ഈ പേഴ്സണ് ഈ പേഴ്സണ് അതൊരു പാഠമാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിന്നും ഈ വ്യക്തിക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളത് ഇത്രയുമൊക്കെ ക്ഷമ ഉണ്ട്, അല്ലെങ്കിൽ ക്ഷമിക്കാം, ഇത്രയുമൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് ഒരു മനുഷ്യനാകാം, അല്ലെങ്കിൽ ക്ഷമ വേണം, ദേഷ്യപ്പെടാൻ പാടില്ല, സാഹചര്യങ്ങൾ നോക്കിയിട്ടല്ല സ്നേഹിക്കേണ്ടത്. സ്നേഹം എന്ന് പറയുന്നത് ഉപാധികളില്ലാത്ത സ്നേഹമാണ്, അള അള അളവില്ലാത്ത സ്നേഹമാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയും തിരിച്ചു തരണം, അല്ലെങ്കിൽ അങ്ങനെയും ഒരു വ്യക്തിയെ സ്നേഹിക്കാം എന്നുള്ള രീതിയിലാണ്. കാരണം ഈ നിങ്ങൾക്ക് ഈ വ്യക്തി ഈ വ്യക്തിയോട് യാതൊരു തരത്തിലുള്ള കണ്ടീഷൻസും ഇല്ല. ഒരുപാട് പൈസ വേണമെന്നോ ജോലി വേണമെന്നോ കാണാൻ ഇങ്ങനെ ഇരിക്കണമെന്നോ അങ്ങനെ ഇരിക്കണം അങ്ങനെയൊന്നും നിങ്ങൾക്കില്ല. ഉപാധികളില്ലാത്ത സ്നേഹമാണ്, കണ്ടീഷൻസ് ഇല്ലാത്ത സ്നേഹമാണ്. അപ്പൊ അത് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പഠിച്ചിട്ടുള്ള ആ ഒരു പാഠം എന്ന് പറയുന്നത്. മനസ്സിലായ? കാരണം പുറമേ നിന്ന് നിങ്ങളെ നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഓക്കെ, നിങ്ങളുടെ വസ്ത്രധാരണയായാലും നിങ്ങളുടെ സംസാര രീതി ആയാലും നിങ്ങളുടെ എന്ത് കാര്യമായാലും വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുൾ ആണ്. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ ആണ്. ഇൻസ്പിരേ ഇൻസ്പിരേഷനേക്കാൾ ഉപരി എന്തോ ഭയങ്കര ഒരു ഒരു മോട്ടിവേഷൻ ആണ് ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഈ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിന്നും പഠിച്ചിട്ടുള്ള പാഠം എന്ന് പറയുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഈ വ്യക്തിക്ക് തോന്നാൻ കാരണം എന്താണ്? ഓക്കെ, അത് നമുക്ക് തോന്നാം. കാരണം നമുക്ക് നോക്കാം, അതായത് എന്തുകൊണ്ട് നിങ്ങളായിട്ടുള്ള ബന്ധം കുറച്ചും കൂടെ സീരിയസ് ആക്കി എടുക്കണം എന്ന് ശക്തിപ്പെടുത്താനായിട്ട് ഈ വ്യക്തിക്ക് തോന്നാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ട്രാൻസ്ഫോം വിത്ത് റേവൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ മനസാക്ഷി അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു മനസ്സ് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിലൂടെ കാണാം. ഓക്കെ, അതായത് നിങ്ങളായിട്ട് മിണ്ടാതിരുന്നപ്പോഴുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ടാകാം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ. അപ്പൊ തീർച്ചയായിട്ടും തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ആ ഒരു തെറ്റുകളെ കുറിച്ചിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസാക്ഷി നന്നായി വിഷമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും എവിടെ പോയാലും മര്യാദക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആശ്വസിക്കാൻ കഴിയുന്നില്ല, സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെയോ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിരുന്നത് ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളുടെ കൈവിടാതെ നിങ്ങളോടൊപ്പം ഈ പേഴ്സൺ ഉണ്ടാകും എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തത് എന്താണ്? ഒരു പറ്റിക്കലാണ്. അതായത് പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ദൂരെ കടന്നു കളഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ കടന്നു കളഞ്ഞു, ഓടിക്കളഞ്ഞു. എല്ലാ ഉത്തരവാദിത്തങ്ങളും താഴെ ഇട്ടെറിഞ്ഞ് ഓടിക്കളഞ്ഞു. കാരണം എനിക്ക് ചാലഞ്ചിങ് സിറ്റുവേഷൻസ് പറ്റില്ല, എനിക്ക് ഈ പ്രതിസന്ധികളെ പ്രതിസന്ധന അല്ലെങ്കിൽ ഈ ഈ ചാലഞ്ചിങ് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ എനിക്ക് മറികടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കീഴടങ്ങാന്ന് പറയില്ല, അല്ലെങ്കിൽ ഒളിച്ച് ഒളിച്ചോടാന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒളിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളോട് ചെയ്തത് ശരിയായില്ല, നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഈ വ്യക്തിക്ക് തോന്നാനുള്ള കാരണം. ഇല്ലെങ്കിൽ എന്താ പറയുക, ഈ വ്യക്തി വിശ്വസിക്കുന്നത് ശാപം കിട്ടും, അല്ലെങ്കിൽ പ്രാക്ക് കിട്ടും, അത് ജീവിതത്തിൽ ഗുണം പിടിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. അത് നിങ്ങളുടെ മനസ്സ് ഓൾറെഡി വിഷമിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ വ്യക്തിക്കൊരു ഒരു ഗുണം കിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയാ, അത് ഈ പേഴ്സണെ ഈ പേഴ്സണെ നല്ല പേടിയുണ്ട്, കർമ്മം തിരിച്ചടിക്കുമോ എന്നുള്ള പേടി നല്ല രീതിക്ക് ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, നല്ലതാണ്, പേടിയൊക്കെ നല്ലതാണ്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സൺ ശക്തിപ്പെടുത്താനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള മാറ്റം എന്താണ് എന്നുള്ളത് നോക്കാം. Yes, we got this card reverse ആണ്. അതായത് ഇൻഡിസിഷൻ കാർഡാണ് എടുത്തിട്ടുള്ളത് ആൻഡ് ഓൾസോ റിവേഴ്സ് ആണ്. അപ്പൊ ഇത്രയും കാലം ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുത്തില്ലായിരുന്നു. കാരണം സേഫ് സോണിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതായത് അധികം റിസ്ക് എടുക്കാനൊന്നും കഴിയില്ല, അധികം കഷ്ടപ്പെടാനൊന്നും കഴിയില്ല, മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ തീരുമാനമെടുക്കാനോ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ പറ്റുന്നില്ല.
ഇതായിരുന്നു ഈ പേഴ്സന്റെ സിറ്റുവേഷൻ. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഒരുപാട് മാറി ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് തീരുമാനമെടുക്കാനുള്ള കഴിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ കാർഡിൽ കാണാം രണ്ട് വഴികളുണ്ട്, പക്ഷെ ഈ പേഴ്സൺ നടുക്ക് നിൽക്കുകയാണ്, കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാതെ നടുക്ക് നിൽക്കുകയാണ്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് എനർജിയിലാണ് നമ്മൾക്കത് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്താണ് തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പക്വത, മനസ്സിന് ബലം, ഓക്കെ, സമാധാനം, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു കാര്യക്ഷമത, ഇതെല്ലാം ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരു കഴിവാണ്, അല്ലെങ്കിൽ ഒരു മാറ്റമാണ്, ഒരു റാപ്പിഡ് ചേഞ്ച് ആണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമ്മുടെ പ്രധാനപ്പെട്ട ആ ഒരു ആ ഒരു മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി എന്താണ്, എന്ത് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് നേരെ എടുക്കാനായിട്ട് പോകുന്നത് നമുക്ക് നോക്കാം. ഈ രണ്ട് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സ്പിരിറ്റ് ഓഫ് the south ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കൈ നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ ചുറ്റിനും തീയാണ്. It's all about the element, fire element ആണ്, തീയാണ് ഇവിടെ പറയുന്നത്, കാണിക്കുന്നത്. ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്താണോ അത് നടപ്പിലാക്കാനായിട്ട് ഉള്ള ശ്രമത്തിലാണ്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കും എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നേരെ എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്. കാരണം ഈ വ്യക്തിയിൽ നിന്നും വരുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ പർപ്പസിൽ, സോൾ പർപ്പസുകളിൽ ഒരു സോൾ പർപ്പസ് ആയിരിക്കും. അതായത് ഒരു മനുഷ്യന് ഒരുപാട് ജന്മലക്ഷ്യങ്ങൾ ഉണ്ടാകും അല്ലേ? ഇപ്പൊ നിങ്ങൾക്കുണ്ടാകും. അപ്പൊ നിങ്ങളുടെ ആ ഒരുപാട് ജന്മലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം ഇതോടുകൂടി നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു ജന്മലക്ഷ്യങ്ങളിൽ പല ലക്ഷ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാം. ഓക്കെ, പക്ഷെ അതിൽ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സ്വന്തമാക്കുക എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ആ ഒരു ജന്മലക്ഷ്യം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ നേർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്, അതെല്ലാം മാറി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്നത്. അത് ഈ പേഴ്സൺ നിറവേറ്റുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ എന്തൊക്കെ വാഗ്ദാനങ്ങളാണോ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അത് നിറവേറ്റുന്നതായിട്ട്, നിറവേറ്റാൻ പോകുന്നത്. അതിപ്പോ വിവാഹമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒത്തുതീർപ്പാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ അത് അത് അതുപോലെ നടപ്പിലാ നടപ്പിലാക്കുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ജന്മലക്ഷ്യം നിറവേറുന്നതാണ്. അതായത് അതിലൂടെ നിറവേറുന്നത് നിങ്ങളുടെ ജന്മലക്ഷ്യങ്ങൾ ജന്മലക്ഷ്യവും കൂടി ആയിരിക്കും. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ ഈ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്താണോ അത് ഈ പേഴ്സൺ പാലിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അവിടെ എന്താണ് അവിടെ നിറവേറാൻ പോകുന്നത് നിങ്ങളുടെ ജന്മലക്ഷ്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ ആ ഒരു ജന്മലക്ഷ്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ പേഴ്സൺ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ്. ഓക്കെ, ഒരുപാട് ജന്മലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാം, പക്ഷെ പക്ഷെ അതിലേതെങ്കിലും ഒരെണ്ണം ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലൊരെണ്ണം നിറവേറുന്നതായിരിക്കും. ഓക്കെ, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, ഒരുപാട് ലോങ് ആയി പോകുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളെ എന്താ പറയുക, നെക്സ്റ്റ് ആ ഒരു നിങ്ങൾ നിങ്ങളുടെ നേർക്ക് എടുക്കാൻ പോകുന്ന ആ ഒരു തീരുമാനങ്ങളിൽ രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത് the birch ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ട്രീനെ ആണ് സൂചിപ്പിക്കുന്നത്, ഒരു മരമാണ്. ആൻഡ് ഓൾസോ ഇത് ഇങ്ങോട്ട് സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലും പേടിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാകാം. കാരണം നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വേദനിച്ചിട്ടുള്ളവരായിട്ട് കാണിക്കുന്നുണ്ട്. May be third party situation, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് ഈ പേഴ്സണെ കൈക്കലാക്കിയിട്ടുണ്ടാകാം, ജാതക പ്രശ്നങ്ങൾ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള അവസ്ഥകൾ. ഓക്കെ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എതിരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ വ്യക്തിയായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത് എന്താണോ, പേടി പേടിപ്പെടുത്തിയിട്ടുള്ളത് എന്താണോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തിയിട്ടുള്ളതും വേദനിപ്പിച്ചിട്ടുള്ളതും, അതായത് മനസ്സിന് അത്രയേറെ നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണോ ആ ഒരു കാര്യം ഈ വ്യക്തി കറക്റ്റ് ആക്കാൻ പോകുന്നു, അത് ക്ലിയർ ആക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് തേർഡ് പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പേഴ്സണെ ഈ ഈ വ്യക്തി മാറ്റി നിർത്തുന്നു ആൻഡ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് ഈ പേഴ്സൺ വരുന്നു. അതല്ല ജാതക പ്രശ്നം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പ്രതിവിധി, അതിനൊരു പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. അപ്പൊ നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് ഈ പേഴ്സൺ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു. ഓക്കെ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അവസാനം നമുക്ക് രണ്ട് ഏഞ്ചൽ മെസ്സേജസും കൂടി എടുക്കാം, പിന്നെ നമ്മൾ കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. യെസ്, ഏഞ്ചൽസ് പറയുന്നത് dreams, believe in your dreams. അതായത് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ പലതും യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ അങ്ങനെ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ ശരിയാണ്, മണ്ടത്തരമായിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാം കാണാറുണ്ട്. ഓക്കെ, പട്ടി പെട്ടെന്ന് പൂച്ചയാവുന്നതും, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഒരു ദിവസം കണ്ട സ്വപ്നം എൻ്റെ വീട്ടിലെ പൂച്ച രണ്ട് ചിറകുകൾ വെച്ചിട്ട് പറക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണും. കംപ്ലീറ്റ്ലി എന്താ പറയുക, ഒരു സൈക്കോ ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കാണും. അറ്റ് the same time നല്ല സ്വപ്നങ്ങളും കാണാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നിരീക്ഷിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് സ്വപ്നമാണ് കണ്ടത്, അത് അന്ധവിശ്വാസത്തിലേക്ക് പോകരുത് കേട്ടോ. മനസ്സിലായി? അത് നോക്കി നോക്കി നിരീക്ഷിച്ച് നിരീക്ഷിച്ച് അന്ധവിശ്വാസങ്ങളിലേക്ക് പോകരുത്. ബട്ട് ചില ക്വാളിറ്റി ഉള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണും. ഓക്കെ, അത് കാണും എന്നുള്ളത് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് കാണും, അത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകും. അതെങ്ങനെയാണ് ആ ഒരു സ്വപ്നം കണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ആ ഒരു പിക്ചർ പിക്ചർ അല്ലെങ്കിൽ ആ ഒരു രൂപം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതിൽ വിശ്വസിക്കാനാണ് പറയുന്നത്. അപ്പൊ എന്തായാലും പോസിറ്റീവായിട്ടുള്ള സ്വപ്നം തന്നെ ഇരിക്കും, അതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നോക്കണം, അതിൽ ബിലീവ് ചെയ്യണം എന്നാണ് പറയുന്നത്. And also potential think big for your future. നിങ്ങളുടെ ഭാവിയിലത്തേക്ക് തീർച്ചയായിട്ടും വലുതായിട്ട് ചിന്തിക്കാനാണ് പറയുന്നത്. വലുതായിട്ട് ആഗ്രഹിച്ചോ, വലുതായിട്ട് ആഗ്രഹിച്ചോ, അതിനൊരു പിശുക്കും കാണിക്കേണ്ട ആവശ്യമില്ല. വലുതായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചോളൂ, വലുത് തന്നെ നിങ്ങളുടെ ഭാവിയിൽ ഭാവിയിലത്തേക്ക് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ഭാവിയിൽ വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. യെസ്, സ്കോർപിയോ, നമുക്കതൊരു സോഡിയക് സൈൻ കിട്ടിയിട്ടുണ്ട്. December, may be coming December, December വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി രണ്ട് കിട്ടിയിട്ടുണ്ട് വർഷം. പാർക്ക് കിട്ടിയിട്ടുണ്ട്. ജെമിനി, ഓക്കെ, സോഡിയക് സൈൻ ആണ്. പൈസസ് കിട്ടിയിട്ടുണ്ട്. മൗണ്ടൻ ആൻഡ് ഹിൽ ഏരിയാസ്, മല മലമേടുകൾ അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിലായിരിക്കാം നിങ്ങൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടാകാം. ട്രഡീഷണൽ ഫെസ്റ്റിവൽസ്, പള്ളിപ്പെരുന്നാൾ, ഉത്സവം, അങ്ങനെയുള്ള ഫെസ്റ്റിവൽസിൽ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടാകാം. റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. Okay, great. Social media, may be social മീഡിയയിൽ കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാർ. ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട്. നവംബർ മാസം, നവംബറും ഡിസംബറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ സി, ചന്ദന, അങ്ങനത്തെ പേരൊക്കെ എൻ്റെ വായിൽ വന്നത് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ലെറ്റർ ജി കിട്ടിയിട്ടുണ്ട്, ഗംഗ. ഓക്കെ, ഗംഗ. പിന്നെന്താ പറയാ പെട്ടെന്ന്, Govind Govind. Okay, letter T കിട്ടിയിട്ടുണ്ട്, ടീന.
യെസ്, ലെറ്റർ. ഞാൻ ഈ പറയുന്ന പേരുകൾ മാത്രമല്ല കേട്ടോ, ഞാൻ ഈ പറയ എൻ്റെ വായിൽ വരുന്ന പേരുകളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഓ സോറി, അതാണ് കേട്ടോ, അല്ലാതെ ഈ പറയുന്ന പേരിലുള്ളവർ മാത്രമൊന്നല്ല. ഓക്കെ, ലെറ്റർ ഇ കിട്ടിയിട്ടുണ്ട്. ഇ വെച്ചിട്ട് നെയിം പ്രത്യേകിച്ച് എനിക്കറിയില്ല, സോറി. ഫെബ്രുവരി മാസം കിട്ടിയിട്ടുണ്ട്. യെസ്, ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.